Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ടൊരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഞാൻ പത്ത് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചരച്ച പശുവിൻ പാലാണ്. ഈ ബ്രെഡ് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാമേ. ഇനി ബ്രെഡ് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാമേ. അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാമേ. ഇതെല്ലാം മിക്സിയുടെ ജാറിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഫൈനായിട്ടൊന്നും പൊടിക്കണ്ട. ഞാൻ അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഈ പാല് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഈ കോഴിമുട്ടയും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാമേ. അത് ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബ്രെഡിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇതെല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാമേ. ഞാൻ കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാമേ. ഈ പഞ്ചസാര ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ ഇത് കാരമലൈസ് ചെയ്തെടുക്കാമേ. പഞ്ചസാര നല്ല ഡാർക്ക് കളറൊന്നും ആക്കണ്ട. ഡാർക്ക് കളറായാൽ ഇതിന് ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഒരു ഗോൾഡൻ കളർ ഒന്നായി കിട്ടിയാൽ മതി.
ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ബട്ടർ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്തതേ ഉള്ളൂ. ബട്ടർ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ, അതിനുവേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇത് മതിയേ. ഇനി ഇതിൻ്റെ കളർ കൂടിയാലേ ഇത് കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഞാൻ ഈ ട്രേയിലാണ് ഇത് വെക്കുന്നത്. ഇത് ഞാൻ സ്റ്റീമറിലാണ് വെക്കുന്നത്. ഇതിൽ കുറച്ച് ബട്ടർ ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി ഇത് ചൂടോടുകൂടി വേണം ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ. തണുത്ത് കഴിഞ്ഞാൽ ഇത് കട്ടിയായി പോവും. അപ്പം ഞാനിത് ചൂടോടുകൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാമേ. അപ്പം തന്നെ ഇത് ഒഴിച്ചു കൊടുക്കണം. ഇത് തണുത്താൽ പിന്നെ ഇത് കട്ടിയായി പോകും. അത് ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി മാറ്റി വയ്ക്കാമേ. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക, അത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അത് നന്നായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഈ ബ്രെഡിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കേക്ക് ഉണ്ടാക്കുന്ന ബേക്കിംഗ് ട്രേ ആണ്. സ്റ്റീമറിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാമേ. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇത് ഈ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ഇതായിട്ടില്ല കേട്ടോ, ഇത് കുറച്ചുകൂടെ ഒന്നാവാനുണ്ട്. ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. എനിക്ക് കുക്ക് ചെയ്യാൻ ഒരു ഇരുപത് മിനിറ്റിനടുത്തെടുത്ത് അത് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രെഡ് പുഡ്ഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.